ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ്. ഇതാണ് സാരി ബ്ലൗസിന്റെ വര. ലെന്ത് പതിനഞ്ച്, ചെസ്റ്റ് മുപ്പത്താറ്, ലൂസ് നാല്, ഷോൾഡർ അഞ്ചര, സ്ലീവ് ലെന്ത് ആറ്. സീറോ വൺ ലെന്ത് പതിനഞ്ച്, അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. സീറോ ടു ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ നാലിലൊന്ന് സമം പത്ത് ഇഞ്ച് ഇവിടെ എടുക്കണം. ലൂസ് നാലാ, മുപ്പത്താറിന് നാലിഞ്ച് ലൂസാണ് കൊടുക്കണേ. സാരി ബ്ലൗസിന് എപ്പോഴും നമ്മൾ നാലിഞ്ച് ലൂസ് കൊടുക്കണം. സീറോ ഫോർ കഴുത്തകലം രണ്ട് ഇഞ്ച്. സീറോ സിക്സ് ഷോൾഡർ അഞ്ചര ഇഞ്ച്. സിക്സ് ടു സെവൻ കൈക്കുഴി അഞ്ചര ഇഞ്ച്. ആറ് എട്ട് അര ഇഞ്ചോ കാലിഞ്ചോ എടുക്കാം, ചരിച്ച് വരയ്ക്കണം. സീറോ ഫൈവ് ബാക്ക് കഴുത്തിറക്കം നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇവിടെ ഒരു എട്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട്. സീറോ ടു ഒന്ന് മൂന്ന് ഇവ തുല്യം. ഇത് ബാക്ക് പാർട്ടാണ്. ഇവിടെ നിന്ന് ഇതാ ഇതിന്റെ നേരെ താഴെ ഒരു മൂന്നര ഇഞ്ച് ഉയർത്തണം. അര ഇഞ്ച് അപ്പുറം ഇപ്പുറം കുത്തി ചരിച്ച് വരയ്ക്കും. ഇത് ബാക്ക് പാർട്ടിന്റെ ഡോട്ടാണ്. ഇത് ബാക്ക് പീസ്. ഇനി അടുത്ത ഫ്രണ്ട് പീസിലാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. സീറോ വൺ ലെന്ത് പതിനഞ്ച്, അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. മറ്റേ പട്ടച്ചോളിക്ക് ഇടുന്നത് പോലെ വേണ്ട, കൂട്ടയൊന്നും വേണ്ട, അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. സീറോ ടു പത്തിഞ്ച്, ചെസ്റ്റ് ലൂസും കൂടെ കൂട്ടി അതിന്റെ നാലിലൊന്ന് പത്തിഞ്ച്. സീറോ ഫോർ കഴുത്തകലം രണ്ടര രണ്ട് ഇഞ്ച്. സീറോ ഫൈവ് ഫ്രണ്ട് കഴുത്തിറക്കം അഞ്ചരയോ ആറോ കൊടുക്കാം. സീറോ സിക്സ് ഷോൾഡർ അഞ്ചര ഇഞ്ച്. ആറ് എട്ട് അര ഇഞ്ചോ കാലിഞ്ചോ എടുക്കാം. ആറ് ഏഴ്, ഇവിടെ ഏഴ് ഇഞ്ചാണ്, ഏഴാണ് നമ്പർ. കൈക്കുഴി അഞ്ചര ഇഞ്ച്, അതിങ്ങനെ കുറച്ച് കുഴിച്ച് വരയ്ക്കണം. സീറോ ടു ഒന്ന് മൂന്ന് ഇവ തുല്യം. അടുത്ത് ഇവിടെ നിന്ന് ഇതിന്റെ നേരെ സെന്റർ ഇവിടെ ആദ്യം എടുക്കണം. അതായത് നമ്മുടെ ബ്രേസിയറിന്റെ മുന എവിടെയാണോ വരുന്നത് അത് വരെ, നമ്മൾ ഇട്ടേക്കുന്ന ബ്രേസിയറിന്റെ മുന വരെ ഇങ്ങനെ എടുക്കും. അപ്പോൾ ഒമ്പതോ പത്തോ വരും. അതിങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു സ്ട്രൈറ്റ് ആയിട്ട് ഒരു വര താഴോട്ട് വരയ്ക്കും. എന്നിട്ട് ഓരോ ഇഞ്ച് അപ്പുറവും ഇപ്പുറവും എടുത്ത് ചരിച്ചങ്ങ് വരയ്ക്കും. അടുത്തിനി എന്നിട്ട് ഇതിങ്ങനെ വരയ്ക്കാം.
ഇനി കൈ വരയ്ക്കുന്നത് സീറോ വൺ കൈനീളം ആറ് ഇഞ്ച്, ഒന്ന് രണ്ട് മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച്, സീറോ ത്രീ വണ്ണത്തിന്റെ നാലിലൊന്ന് സമം ഒൻപത് ഇഞ്ച് ഇവിടെ എടുക്കും. മൂന്ന് നാല് ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് സമം മൂന്ന് ഇഞ്ച് ഇവിടെ എടുക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കും, പിന്നെ കുഴിച്ച് വരയ്ക്കും. അഞ്ച് ആറ് ഒരു ഇഞ്ച് ഉയർത്തി ഷേപ്പ്. ഇനി ഞാൻ വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇതാ ഇതൊന്ന് നോക്കണം. ഇതൊരു രണ്ടര ഇഞ്ച് നീക്കണം, അര ഇഞ്ച് അപ്പുറം ഇപ്പുറം കുത്തി ഇങ്ങനെ ചെയ്യണം. ഇത് കൂടുതൽ തള്ളി നിൽക്കണം എന്നുള്ളവർക്ക് മാത്രം ഈ ഡോട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. ലാച്ചയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് മാത്രം മതി, ഇത് വേണ്ട. ഇനി വെട്ടുന്ന വിധം ഇതാ തുണിയെ രണ്ടായി മടക്കി വച്ചിട്ട് വച്ചിട്ടുണ്ട്. തുണിയെ രണ്ടായി മടക്കി വെച്ച് ഇത് ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വരച്ചിട്ടൊക്കെയാണ്. ഇതാവുമ്പോൾ തുണി നമുക്ക് എന്തെങ്കിലുമൊക്കെ തയ്ക്കാൻ കിട്ടും. ഇങ്ങനെ ഇത് ഫ്രണ്ട് പാർട്ടാണ് ഇപ്പോൾ വെട്ടണത്. അത് കഴിഞ്ഞ് ആ ബാക്കിലോട്ട് ഇറങ്ങുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതിലൊരു പീസ് കിട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇത് ഫ്രണ്ടിൻ്റെ, ഇത് ബാക്ക്, ഇത് ബാക്ക് പീസിന്റെ കൈക്കുഴി. അപ്പോൾ ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഇത് ഇത് പിടിച്ച് തയ്ക്കാനുള്ളതാണ്. അത് വേണമെന്നുള്ളവർക്ക് മതി, എല്ലാവർക്കും വേണമെന്നില്ല. ഈ ഒരു ഇഞ്ച് ഇങ്ങനെ കട്ട് ചെയ്യും. ഇത് തോൾ മുതൽ ബ്രേസിയറിന്റെ മുന വരെ നിൽക്കുന്ന അളവാണ് എടുത്തിരിക്കുന്നത്. അതിന് കൈക്കുഴി കുറച്ച് തള്ളി വരയ്ക്കണം. ഇതിനി ജോയിന്റ് ചെയ്ത് തയ്ക്കണം. ഇനി ഇത് ഞാൻ തച്ചിട്ട് കാണിച്ചു തരാം. ഇനി അടുത്ത് കൈ വെട്ടുന്ന വിധം. കൈ ഇതാ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോൾഡ് വശമാണ്.
രണ്ട് പീസ് മാത്രം എടുത്ത് വെട്ടണം. കണ്ടില്ലേ? ഇത് കൈക്കുഴി പാർട്ട് ഫ്രണ്ടിൽ വരത്തക്ക വണ്ണം വേണം വെച്ച് തയ്ക്കേണ്ടത്. ഞാനിത് തച്ചിട്ടിനി കാണിച്ചു തരാം. ഇതാ പ്രിൻസസ് കട്ട് ബ്ലൗസ് തച്ച് തീർന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഫ്രണ്ടിൽ ഡോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കട്ടിങ് സൈഡാണ്. ഇതാ ഇതുപോലുള്ള ഊക്കുപട്ടയുടെ രീതിയിൽ തച്ചാൽ മതി. ബാക്ക് ഫ്രണ്ട് ഈ ഈ ജാതിയിലുള്ള പട്ട മാത്രം പിടിപ്പിച്ചാൽ മതി ഇതിന്. പിന്നെ കഴുത്ത് തയ്ക്കണം. അത് വേറെ പീസ് വെട്ടിയെടുത്ത് തച്ചോളണം. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.